വാനമ്പാടിയിലെ mohankumar ഇനെ അറിയാത്ത മലയാളികളുണ്ടാകില്ല. ഒരു മാസം മുമ്പാണ് താൻ അച്ഛനാകാൻ ഒരുങ്ങുന്നു എന്നതിന്റെ സന്തോഷം സായ് കിരൺ പങ്കുവച്ചത്. തെലുങ്ക് സീരിയൽ നടി ശ്രാവന്തിയുമായി കഴിഞ്ഞ വർഷമായിരുന്നു നടന്റെ വിവാഹം. വിശേഷം അറിയിക്കുമ്പോൾ എട്ടു മാസം ഗർഭിണിയായിരുന്ന Sravanthi ഇപ്പോഴിതാ കഠിനമായ വേദനകൾ സഹിച്ച മണിക്കൂറുകൾക്കൊടുവിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. ഒരാൺകുഞ്ഞിനാണ് Sravanthi ജന്മം നൽകിയത്. ഭർത്താവിനെയും പ്രസവം നടന്ന ശ്രീജ ആശുപത്രിയേയും ടാഗ് ചെയ്തുകൊണ്ട് Sravanthi തന്നെയാണ് ഈ വിശേഷം അറിയിച്ചത്. New squad member arriving soon എന്നാണ് പ്രിയപ്പെട്ടവളെ ചേർത്തു പിടിച്ചുള്ള ചിത്രങ്ങൾക്കൊപ്പം ഒരു മാസം മുമ്പ് സായ് കിരൺ ഈ വിശേഷം അറിയിച്ചത്. We are pregnant, V three, our love child തുടങ്ങിയ ഹാഷ്ടാഗുകളും ഫോട്ടോകൾക്കൊപ്പം ചേർത്തിരുന്നു. ആദ്യ വിവാഹത്തിന്റെ തകർച്ചയിലും സമ്മർദ്ദങ്ങളിലും പെട്ടുനിൽക്കവെയാണ് സായ് കിരൺ Vanambadi എന്ന സീരിയലിലേക്ക് എത്തിയത്. പിന്നീട് സായ് കിരണിനെ മലയാളികൾ മുഴുവൻ അറിയുകയായിരുന്നു. നടന് സംഗീതത്തിലും അഭിനയിക്കാനുമുള്ള കഴിവെല്ലാം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. അതിലൂടെ വിവാഹമോചനത്തിന്റെ വേദനകളെല്ലാം മറന്ന് സായ് കിരൺ സജീവമായത് Sravanthi നൽകിയ സൗഹൃദത്തിലൂടെ കൂടിയായിരുന്നു. തുടർന്ന് മൂന്ന് വർഷത്തോളം നീണ്ട സൗഹൃദത്തിന് പിന്നാലെയാണ് കൊയിലമ്മ എന്ന തെലുങ്ക് സീരിയലിൽ ചേട്ടന്റെ ഭാര്യയായി അഭിനയിച്ച ശ്രാവന്തിയെ ജീവിത പങ്കാളിയായി ഒപ്പം ചേർക്കുവാൻ സായ് കിരൺ തീരുമാനിച്ചത്. അപ്പോഴേക്കും Sravanthi അഭിനയമുപേക്ഷിച്ച് വസ്ത്രവ്യാപാര രംഗത്തേക്ക് ചുവടുമാറ്റിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ നാല് വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇരുവരും വിവാഹിതരായത്. അത്യാഡംബര വിവാഹമായിരുന്നു സായ് കിരണിന്റെ ആദ്യ വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ Vyshnavi എന്ന പെൺകുട്ടിയെയാണ് സായ് കിരൺ ആദ്യം വിവാഹം കഴിച്ചത്. അതിഗംഭീരമായ ചടങ്ങായിരുന്നു. ആന്ധ്രാപ്രദേശിലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. പിന്നാലെ Vyshnavi ഗർഭിണിയാവുകയും ചെയ്തിരുന്നു. താരകുടുംബം വലിയ ആഘോഷമാക്കിയ കാലമായിരുന്നു അത്. സന്തോഷത്തോടെയാണ് Vyshnavi യും സായിയും തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ വരവേറ്റത്. ഫോട്ടോഷൂട്ടും ചിത്രങ്ങളുമൊക്കെയായി വലിയ ആഘോഷത്തോടെയായിരുന്നു ആ ഗർഭകാലം ആസ്വദിച്ചതും. എന്നാൽ മകൾ അനുഷ്ക ജനിച്ച് വർഷങ്ങൾക്കകം തന്നെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വേർപിരിയൽ സംഭവിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് മകൾ അനുഷ്ക കഴിയുന്നത്. ഏറെക്കാലമായി സായ് കിരൺ ഒറ്റയ്ക്കായിരുന്നു കഴിഞ്ഞത്. തുടർന്ന് നാൽപ്പത്തിയാറാം വയസ്സിലാണ് സായ് കിരൺ മുപ്പത്തിയാറുകാരിയായ ശ്രാവന്തിയെ വിവാഹം കഴിച്ചത്. തെലുങ്കിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായകൻ V. Ramakrishna യുടെ മകനാണ് സായ് കിരൺ. അമ്മ ജ്യോതിയും എഴുപതുകൾ മുതൽ ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ഗായികയാണ്. നുവ്വേ കാവല്ലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സായ് കിരൺ അഭിനയരംഗത്തേക്ക് ചുവടുവച്ചത്. തുടർന്ന് പ്രേമിച്ചു, സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെ ഭാഗമായി. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ സായ് കിരണിന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്ക് കടന്നതിന് ശേഷമാണ്. സായ് കിരണും നല്ലൊരു ഗായകനാണ്. പക്ഷേ തിളങ്ങിയത് അഭിനയ മേഖലയിലും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.